നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയുടെ മന്നം സബ് സ്റ്റേഷന് സമീപമുള്ള വാഹന ചാർജിംഗ് കേന്ദ്രത്തിലെ മെഷീനിൽ നിന്ന് വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. കെ എസ് ഇ ബിയുടെ മന്നം സബ് സ്റ്റേഷന് സമീപമുള്ള വാഹന ചാർജിംഗ് കേന്ദ്രത്തിലെ മെഷീനിൽ നിന്നാണ് വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റത്. നഗരസഭ മുൻ കൗൺസിലർ വാണിയങ്കാട് കളത്തിപ്പറമ്പിൽ കെ എൽ സ്വപ്നയ്ക്ക് വലതു കൈയിലെ തള്ളവിരലിനും ഇടതുകാലിലും പൊള്ളലേറ്റതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം നടന്നത്.
അത് കാറിൽ നിന്ന് ഗണ്ണ് ഊരിയിട്ട് മെഷീനിലേക്ക് ഗണ്ണ് വെച്ചപ്പോൾ കറക്റ്റിൽ നമ്മൾ വെച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ ശബ്ദം കേട്ടിട്ടൊരു പ്രകാശം പോലെ വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഷോക്കടിച്ച് വീഴുകയാണ് ചെയ്തത്. എനിക്ക് പെട്ടെന്നുള്ളൊരു ഇതായതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ കൈയിന്റെ ഇവിടെ നിന്ന് പൊള്ളിയിട്ട് ഈ വലത് ഭാഗത്ത് തന്തവിരൽ പൊള്ളിയിട്ട് പിന്നെ ഇടത് ഭാഗത്ത് നമ്മുടെ തുടയുടെ രണ്ട് ഭാഗം പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കറണ്ട് പാസ് ചെയ്തിട്ട്.
വിവാഹശേഷം പത്തനംതിട്ടയിൽ സ്ഥിരതാമസമാക്കിയ സ്വപ്ന അവിടേക്ക് പോകുന്നതിനു മുമ്പ് വൈദ്യുതി കാർ ചാർജ് ചെയ്യാനാണ് ചാർജിംഗ് കേന്ദ്രത്തിൽ എത്തിയത്. കാറിൽ അമ്പത്തൊമ്പത് ശതമാനം ചാർജ് കയറിയപ്പോൾ ചാർജിംഗ് മെഷീൻ പ്രവർത്തനരഹിതമായി. വൈദ്യുതി ബന്ധം നിലച്ചതാണെന്ന് കരുതി അല്പനേരം കാത്തുനിന്നിട്ടും വീണ്ടും പ്രവർത്തിക്കാതിരുന്നതിനാൽ കാറിന്റെ കണക്ടറിൽ നിന്നും പ്ലഗ് വിച്ഛേദിച്ച ശേഷം മെഷീനിലേക്ക് തിരികെ വച്ചപ്പോഴാണ് ഷോക്കേറ്റത്. തെറിച്ചു വീണ സ്വപ്നയ്ക്ക് ശ്വാസതടസ്സവും തലകറക്കവുമുണ്ടായി. അപകടത്തെ തുടർന്ന് താൽക്കാലികമായി ചാർജിംഗ് കേന്ദ്രം അടച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച മെഷീനിൽ നിന്ന് ഇത്തരമൊരു സംഭവം ഇതിനു മുമ്പൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെഷീൻ സ്ഥാപിച്ച ടൈറക്സ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗം ഉദ്യോഗസ്ഥരും വിശദമായ പരിശോധന നടത്തുമെന്ന് കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. സ്വപ്ന പറവൂർ പോലീസിൽ പരാതി നൽകി.